ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഓണൊക്കെ ഉടമ്പടിയായി, അടിച്ചു പൊളിക്കാമല്ലോ അല്ലേ? അടുത്ത് വന്ന് വീടിൻ്റെ അടുത്ത് വരെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൂടെ കഴിയുമ്പോൾ ഓണം പെരയ്ക്കകത്ത് കയറും. ഇന്നത്തെ നമ്മുടെ ഐറ്റം ചെറുപയർ കുമ്പളങ്ങ കറിയാണ്. നല്ല അടിപൊളിയായൊരു ടേസ്റ്റ് തന്നെ. ആ കറി എങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ ഉച്ചക്കത്തെ ചോറിനോ ഒക്കെ പറ്റിയൊരു അടിപൊളി ഡിഷാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഒരു കപ്പ് ചെറുപയർ നമ്മൾ കഴുകിയെല്ലാം വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് ഏകദേശം ഒരു 100-200 ഗ്രാമുണ്ട്. അത് ഈ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഈ ചെറുപയറിന് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ ചെറുപയർ വേകാനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ചെറുപയറിൻ്റെ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് വെള്ളം മുകളിൽ നിൽക്കണം. ഇനി നമുക്കത് അടുപ്പത്തിട്ട് വെക്കാം. ഈ ചെറുപയർ കറിയൊക്കെ എല്ലാവർക്കും അറിയാം കേട്ടോ, അറിയാൻ മേലാത്ത ഏറ്റമൊന്നുമില്ല. പിന്നെ ഓണമൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു പക്ഷേ ഇതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ കാണുമല്ലോ, അറിയാൻ മേലാത്ത പിള്ളേരും കാണും. അപ്പോൾ ഇതൊന്ന് കത്തിച്ച് കൊടുക്കാം. ഇപ്പം ചെറുപയറിന് നല്ല വേവുള്ളതല്ലേ, ഒരു 3 വിസിൽ അല്ലെ ഒരു 4 വിസിലെങ്കിലും അടിക്കട്ടെ. ഏകദേശം ഒരു 4 വിസിലെങ്കിലും അടിച്ചതിന് ശേഷം വേണം നമുക്ക് നോക്കാൻ. അപ്പോൾ ഇനി കുമ്പളങ്ങ ഇതേപോലെ ഒരു കുമ്പളങ്ങയുടെ ഒരു മുക്കാൽ ഭാഗം ഞാൻ എടുത്തിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് അരിയുന്നത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയണം. അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാനത് ഇതിപ്പോൾ ഇങ്ങനെ ഒന്ന് റെഡിയാക്കുന്നത്. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുക. ഈ കുമ്പളങ്ങയ്ക്ക് ഒരുപാട് ഔഷധ ഗുണമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി എനിക്ക് വിശദമായിട്ട് അറിയത്തില്ല, പക്ഷേ സംഭവം ശരിയായിരിക്കും. നമ്മൾ ഇങ്ങനെ മാറ്റിയാണ്. ഒരു നാലാമത്തെ പിസിലായിപ്പോൾ അടിക്കുന്നത് കേട്ടോ. ഇനി ഇതങ്ങ് നിർത്താം. 4 വിസിലടിച്ചതിന് ശേഷം നമ്മളിത് താഴോട്ട് വെക്കുകയാണ്. ഈ പ്രഷറൊന്ന് പോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുമ്പളങ്ങയൊക്കെ ഒന്ന് റെഡിയാക്കണം. അടുപ്പ് ഒന്നുകൂടെ കത്തിച്ചിട്ട് ഇതേപോലെ കുഴിവുള്ള പാത്രം അങ്ങോട്ട് വെക്കുക. ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായ ശേഷം നമുക്കൊരല്പം കടുകൊന്ന് ഇട്ട് കൊടുക്കാം.
അപ്പം കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതേപോലെ കുറച്ച് ചെറിയ ജീരകം അതൊരു അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് കാൽ ടീസ്പൂൺ അളവിലാണ് ഇട്ടിരിക്കുന്നത്. ഒരു 5-6 വെളുത്തുള്ളി ഞാൻ രണ്ടായിട്ടും മൂന്നായിട്ടൊക്കെ മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. ആ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. കൂട്ടത്തിൽ ഒരു 2-3 വറ്റൽ മുളക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 4 പച്ചമുളകുണ്ട് രണ്ടായിട്ട് കീറി വെച്ചിരിക്കുന്നത്, ഒരു സവോള അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നല്ലപോലെ വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഒരു തക്കാളി എടുക്കുന്നുള്ളൂ. ആ തക്കാളിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം ആ തക്കാളിയും കൂടെ എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഇതുപോലെ. ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ കുമ്പളങ്ങ ഇങ്ങോട്ടിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഒന്ന് ഇളക്കി നമ്മൾ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഇച്ചിരി കാശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഇച്ചിരി കളറൊക്കെ കിട്ടും. അതിനുശേഷം എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇങ്ങോട്ട് ഇളക്കി. ഇനി ഞാൻ കുറച്ച് വെള്ളം ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. കാര്യം ആ കുമ്പളങ്ങ ഒന്ന് വേകണം. ഈ ഒരളവിൽ. ഇപ്പം ചെറുപയറിന് മാത്രമേ നമ്മൾ ഉപ്പിട്ടിട്ടുള്ളൂ. ഇനി ഇതിന് കൂടെ ഒരല്പം ഉപ്പുപൊടിയും കൂടെ ഇടാം. ഉപ്പുപൊടി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഇനി ഇതൊന്ന് വേകണം. ഒരു 3-4 മിനിറ്റ് ഒന്നിരിക്കട്ടെ. ഏകദേശം ഒരു 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ പ്രഷർ പോകാൻ നോക്കാം. പോയിട്ടുണ്ട്. പ്രഷർ പോയതിന് ശേഷം നമ്മുടെ ചെറുപയർ ഇതാണ്. അപ്പം ചെറുപയർ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെറുപയർ ഇതിൻ്റെ അകത്തോട്ട് ഇടാം. ഏകദേശം ഒരു 4 മിനിറ്റേക്കുള്ളായിട്ടില്ല. ഇനി ഇത് രണ്ടും കൂടെ ഒന്നിച്ച് ഇതിനകത്ത് കിടക്കണം. ആ ചെറുപയറും ഇട്ടു. ഇനി ഈ ചെറുപയറും കൂടെ ഈ കുമ്പളങ്ങയ്ക്കകത്തോട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കും. കുമ്പളങ്ങ ഒരല്പം കൂടെ വേകാനുണ്ട്, കുഴപ്പമില്ല. ഇതിൻ്റെ അകത്ത് കിടന്ന് തന്നെ റെഡിയായിക്കോളും. ഇനി നമ്മൾ ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കുകയാണ്. ഇനി ആ ചെറുപയറും ആ കുമ്പളങ്ങ ഇതിൻ്റെ അകത്ത് കിടന്നൊരു ഫൈറ്റുണ്ട്. അതൊന്ന് കഴിഞ്ഞ ശേഷം വേണം നോക്കത്താ നോക്കാം. ചെറുപയറും കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് തുറന്ന് നോക്കാം. അതേ വെന്തൊന്ന് ഉടയണം ഇതെല്ലാം. ഇപ്പം ദേ നല്ല ഇതായിട്ടുണ്ട്.
കുമ്പളങ്ങായും ചെറുപയറും ഒക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ തീയൊന്ന് കുറച്ച് വെക്കുകയാണ്. ആ തിളയൊന്ന് മാറട്ടെ. ഇനി നമുക്ക് ഒരു തേങ്ങയുടെ പകുതി നല്ല കട്ടിക്ക് അങ്ങ് പിഴിഞ്ഞങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഈ തേങ്ങാപ്പാലിൻ്റെ അകത്തോട്ട് ഒഴിക്കുക. അപ്പോൾ ആ തേങ്ങാപ്പാലോട് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറുപയർ കുമ്പളങ്ങ കറി അടുപ്പങ്ങ് നിർത്തിയിട്ട് ഒരുപാട് ചാറ് വേണമെന്നുണ്ടെങ്കിൽ അല്പം തേങ്ങാപ്പാലൂടെ ഒഴിച്ചാൽ മതി. ഇപ്പോൾ ഒരു കുറുകിയ കറിയായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. അവിടെ അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമ്മൾ ആ ചെറുപയറും കുമ്പളങ്ങായും കൊണ്ട് ഒരു നാടൻ രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ തുറന്ന് നോക്കാം. നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. സാധാരണ നമുക്ക് ചെറുപയർ കറിയൊക്കെ നമ്മൾ വീട്ടിൽ വെക്കാറുണ്ടല്ലോ. ചെറുപയർ കറി ഇച്ചിരി കുമ്പളങ്ങായോട് ഇട്ട് ഒരു കറി വെച്ചെന്നേ ഉള്ളൂ. പക്ഷേ എന്നാ ഈ കുമ്പളങ്ങ ഇടുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. ഇച്ചിരി തേങ്ങാപ്പാലൊക്കെ കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇതിപ്പോൾ വേറെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയോ അതേപോലെ തന്നെ പുട്ട് ഇതിനൊക്കെ പറ്റിയൊരു കറിയാണ്. ചോറിനും കഴിക്കാം. അപ്പോൾ ഇത് പണ്ട് കാലത്ത് ഒക്കെ ഉള്ളൊരു കറി തന്നെ കേട്ടോ. ചെറുപയർ കുമ്പളങ്ങ, അതുപോലെ വൻപയർ കുമ്പളങ്ങ കറി. അങ്ങനെ കുമ്പളങ്ങ കൊണ്ട് ഇതിനകത്തെല്ലാം ചേർക്കാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. തീർച്ചയായിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡുമാണ് ഇത്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടത്തിൽ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിക്കണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.